കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Rhema എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന പരിശുദ്ധ വചനം യെശയ്യാ പ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മുടെ ചിന്തകളും നമ്മുടെ വഴികളും വളരെ വ്യത്യസ്തമാണ്. എന്നാൽ കർത്താവിൻ്റെ വഴികളും ചിന്തകളും എത്ര അത്ഭുതകരമാണ്. നമ്മളിന്ന് അനേകർ ഒത്തിരിയേറെ പ്രതിസന്ധിയിലും കണ്ണുനീരിലും ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടതകളാലും ക്ലേശങ്ങളാലും ഒരുപാട് കഠിനമായ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും എത്രമാത്രം വലുതായിക്കൊള്ളട്ടെ, അനേകരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നതായി അവർക്ക് അനുഭവപ്പെടുന്നു. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എപ്രകാരം മുന്നോട്ട് പോകണം അറിയാതെ ആകുലപ്പെടുന്ന, വേദനിക്കുന്ന ഒത്തിരിയേറെ ജീവിതങ്ങൾ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ എന്തുമാത്രം കൊടിയ പ്രതിസന്ധികളിലാണെങ്കിലും നമുക്ക് വേണ്ടി അസാധാരണമായ വഴികൾ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും പുതുവഴികൾ തുറന്ന് കൃപയോടെ നമ്മെ നയിക്കുവാൻ കഴിയുന്നവനും മതിയായവനുമാണ് കർത്താവായ യേശു. എന്നെ പലപ്പോഴും അതിശയപ്പെടുത്തിയിരിക്കുന്ന പരിശുദ്ധ വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വചനത്തിൽ ഒരു അസാധാരണമായ വഴി തുറന്ന് കർത്താവ് പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. നികുതിയെക്കുറിച്ചുള്ള ഒരു തർക്കം അവിടെ വരികയാണ്.
യേശു പത്രോസിനോട് പറഞ്ഞു, നീ പോയി ചൂണ്ടയിടുക. ചൂണ്ടയിടുമ്പോൾ ആ ചൂണ്ടയിൽ ഒരു മത്സ്യമുണ്ടാകും. ആ മത്സ്യത്തിന്റെ വായിൽ ഒരു നാണയമുണ്ടാകും, ഒരു കോയിൻ ഉണ്ടാകും. ഇതൊരു അസാധാരണമായ പ്രവൃത്തിയാണ്. മത്സ്യത്തിന്റെ വായിൽ കോയിൻ വരിക പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. കർത്താവ് പറഞ്ഞു, നീ അത് കൊണ്ടുപോയി എനിക്കും നിനക്കും വേണ്ടി നികുതി അടയ്ക്കുക. ഒരു അസാധാരണമായ വിധത്തിൽ കർത്താവ് ഇടപെടുകയും പ്രവർത്തിക്കുന്നതുമായി ഈ വചനത്തിലൂടെ ആത്മാവ് കാണിച്ചു തരികയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ വിധം പ്രവർത്തിക്കുവാൻ ശക്തനാണ് കർത്താവായ യേശു. പ്രിയ സഹോദര സഹോദരി, നീ എന്തുമാത്രം ദുരിതത്തിലും സങ്കടത്തിലും വേദനയിലും ആയിക്കൊള്ളട്ടെ, ഈ പ്രോമിസ് വിശ്വസിക്കുക. ഇത് നിനക്കുള്ള വാഗ്ദാനമാണ്. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ ഹൃദയമുറപ്പിക്കുവാൻ നിനക്ക് തീരുമാനമുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. വീണ്ടും രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനാറാം വചനത്തിൽ പ്രവാചകനായ ഏലിയായിലൂടെ ദൈവം അരുളി ചെയ്തു. അരുളി ചെയ്ത പ്രവചന വചനം അതുപോലെ സംഭവിക്കുകയാണ്. കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിൽ എണ്ണ വറ്റിയില്ല. ആ കൊടിയ ക്ഷാമത്തിന്റെ നാളുകളിൽ അത്ഭുതകരമായി ഒരു അസാധാരണ വഴി ആ സരപ്തയിലെ പാവപ്പെട്ട വിധവയുടെ വീട്ടിൽ കർത്താവ് തുറക്കുകയാണ്. കലത്തിൽ കർത്താവ് ഒരു ഉറവ തുറന്നു. വചനം വെളിപ്പെടുത്തുന്നു, കലത്തിലെ മാവ് തീർന്നു പോയില്ല. ഭരണിയിലും കർത്താവ് മറ്റൊരു ഉറവ തുറന്നു, ഭരണിയിൽ എണ്ണ വറ്റിയില്ല. ഒരു അസാധാരണമായ പരിപാലന തൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവർക്കായി പ്രവർത്തിക്കുന്ന ആത്മാവിൻ്റെ പ്രവർത്തനമാണ് ഈ വചനങ്ങളിലൂടെ കാണാൻ കഴിയുന്നത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് മാത്രം ദുരിതത്തിലും കഷ്ടതയിലും കണ്ണുനീരിലും വേദനയിലും കഠോരമായ സഹനത്തിലുമായിക്കൊള്ളട്ടെ, ഈ ഒരു സാഹചര്യത്തിലും അസാധാരണ വഴികൾ തുറന്ന് തൻ്റെ പരിപാലനയുടെ കരങ്ങൾ നീട്ടിത്തന്ന് കൃപയോടെ നമ്മെ നയിക്കുവാൻ, നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും കഴിയുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. പൂർണ്ണമായും ഈ വചനങ്ങൾ തരുന്ന ഉറപ്പിൽ വിശ്വസിക്കുക, കർത്താവിൻ്റെ പ്രോമിസിൽ വിശ്വസിക്കുക. നമുക്ക് അത്ഭുതം കാണാൻ പറ്റും. കർത്താവിൻ്റെ കരം പിടിച്ച് നമ്മുടെ കർത്താവിനോട് ചേർന്ന് ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ പരിശുദ്ധ വചനങ്ങളാൽ ദിനംതോറും നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.